തകർന്നുപോയ ഒരു കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട ഏകമനുഷ്യൻ ജനസഞ്ചാരമില്ലാത്ത ഒരു ദ്വീപിലെത്തി. എങ്ങനെയെങ്കിലും തന്നെ രക്ഷിക്കണേയെന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചു. ദിവസവും ആകാശത്തേക്ക് നോക്കി സഹായിക്കണേയെന്ന് ഇടവിടാതെ പ്രാർത്ഥിച്ചു. പക്ഷേ ആരും വന്നില്ല. ഒടുവിൽ ക്ഷീണിതനായ അവൻ തന്നെയും കൂടെയുള്ള ചില സാധനങ്ങളെയും വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാനായി അവിടെ കിടക്കുന്ന വിറകുകഷ്ണങ്ങൾ കൊണ്ട് ഒരു ചെറിയ കുടിലുണ്ടാക്കി. ഒരു ദിവസം ഭക്ഷണത്തിനായി അലഞ്ഞുതിരിഞ്ഞു അവൻ തിരിച്ചു വന്നപ്പോൾ കുടിൽ മുഴുവൻ കത്തി. പുക മേൽപോട്ട് പോകുന്നത് കണ്ടു. എല്ലാം കത്തിച്ചാമ്പലായി. സത്യാനാശം സംഭവിച്ചു. ദേഷ്യവും സങ്കടവും കാരണം അവൻ സ്തംഭിച്ചു നിന്നുപോയി. ഈശ്വര, ഇത് ചെയ്യാൻ അങ്ങേക്ക് എങ്ങനെ മനസ്സുവന്നു? അയാൾ ഉറക്കെ കരഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഒരു കപ്പൽ ആ ദ്വീപിലേക്ക് വന്നു. ശബ്ദം കേട്ട് അവൻ എണീറ്റ് നോക്കി. ആ കപ്പൽ അവനെ രക്ഷിക്കാൻ വന്നതായിരുന്നു. ഞാൻ ഇവിടെയുണ്ടെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? ക്ഷീണിതനായ ആ മനുഷ്യൻ വന്ന ആളുകളോട് ചോദിച്ചു. ഞങ്ങൾ നിങ്ങളുടെ പുക സൂചന കണ്ടു, അവർ മറുപടി പറഞ്ഞു. ഗുണപാഠം: കാര്യങ്ങൾ മോശമാകുമ്പോൾ നാം അധൈര്യപ്പെടുന്നു. പക്ഷെ മനസ്സ് തളരരുത്. ഈശ്വരൻ നമ്മുടെ വേദനയും സങ്കടവും കണ്ട് അതിനെ ശരിയാക്കിത്തരും.